ഞങ്ങൾ ഞങ്ങൾ ഇതാ അമ്മയുടെ സന്നിധിയിൽ വന്നിരിക്കുന്നു ഒരുമയോടെ പ്രാർത്ഥിക്കുമ്പോൾ അമ്മ േ ഞങ്ങളുടെ കടന്നു വരണമേ ഞങ്ങളുടെ എല്ലാവരുടെയും ദുഃഖങ്ങളെയും ആവലാദികളെയും സങ്കടങ്ങളെയും അമ്മ മനസ്സിലാക്കി ഈശോ തമ്പുരാനോട് അമ്മ മാതിഷ്ടം അപേക്ഷിക്കണമേ അമ്മയും മാതാവേ ഞങ്ങളെല്ലാവരും അമ്മയിലാണല്ലോ ർഭസ്ഥായി കനിയാമരത്തിൽ പറയുന്ന പന്ത് സുസിനി സി കുറയ്ക്കപ്പെട്ട് മരിച്ചറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചു നിന്നും സ്വർഗത്തിലേക്ക് എഴുന്ന സർവത്തെ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ച വിതയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായിട്ട ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർന്ന കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥി കർത്താവ് അമ്മയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു

ഇതാവനും പുത്രനും നാമത്തിൽ നിനക്ക് അങ്ങയുടെ കൂടെ സ്റ്റേഡിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരിത്രമൂലമായവനാകുന്നു അമ്മേ പാപികളായ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേൻ ആമേൻ ഇതാവനും പുത്രനും നാമത്തിലാമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങേതിരത്തി മൂലമായ ഈശ്വൻ ഗിലേക്കപ്പെട്ടവനാകുന്നു പശുത മറയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ മേ ശ്വസുപ്രവൺ സശക്തനായി ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഞങ്ങൾ കടുത്താവുമായി ശിമിച്ചുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശോധന ഗർഭസ്ഥനായി കന്യാമ്പരത്തിൽ പറയുന്ന പന്താദോസിന്റെ കാലത്ത് പീഠങ്ങൾ സ്ഥിതിച്ച് കുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി വരച്ച വഴിയിൽ നിന്ന് മറന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ കൃത്യമായ ജീവിതത്തിൽ നന്മ നിറഞ്ഞ മറിയും കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു

വേണ്ടി എപ്പോഴും പാപികളായു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നന്മ ഇതാവനും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ തരത്തിന് മലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പ്രൻ അമ്മേ പാപികളായ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിലാമൻ കൂടെ സ്റ്റേഡിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങനെ ദരത്തി മൂലമായ എപ്പോഴും ഞങ്ങൾ മനസ്സമായത് തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിലി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ബശുത മറയുമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമേതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പരിശുദ്ധ നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ുംമ്പുരാനോട് അപേക്ഷിക്കുന്നു അവിടത്തെ കർത്താവുമായിരുന്നു ഈ പുത്രം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പഞ്ചസാര കാലത്ത് പീടകൾ സിദ്ച്ച് പിരിച്ചുറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മറിച്ച് സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായിട്ട ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തിയ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നന്മ നിറഞ്ഞ മനുക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അന്ന് അനുഗ്രഹിക്കപ്പെടലാകുന്നു

ഇതാവനും അമ്മേ പാപികളായ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിലാമേ നന്മ നിറഞ്ഞ മറൈമേ നിനക്ക് സുസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിന് മൂലമായ എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്ന പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയ്മേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേൻ ആമേൻ പുത്തനും പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പ്രാൻ്റമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേ ഇതാവനും പുത്തനും പരിശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരിത്രം മൂലമായവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ശ്വസണം ആകാശം സൃഷ്ടാവായ അവിടെ ദൈവങ്ങളെ കർത്താവുമായി വിശമിച്ചുമായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവിനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പഞ്ചാസ്സിനെ കാലത്ത് പീടുകൾ സ്ഥിതിച്ച് പരിശിത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരച്ചവരിൽ നിന്ന് മൂന്നുനാളി ഓർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഞാൻ നന്മ നിറഞ്ഞ അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ മൂലമായ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറൈമെ തമ്പുരാൻ്റെ അമ്മേ പാപികളായ അവർക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ

കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ പശുത മറിയാൻ അമ്മേ വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്ന പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാൻഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ഈശ്വരൻ ഈശ്വനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദറയമേ നമ്പ്രാനമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പുത്തുന്ന പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ നമ്പ്രാനമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ആമേ നാമത്തിൽ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് പുത്തും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് ആമേ ഞാൻ അപേക്ഷിക്കണമേണത്തിൽ അവിടെ ദൈവം ഞങ്ങൾ കർത്താവുമായി ശിമിച്ചുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശോധന ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്താദൂസിനെ കാലത്ത് വീടുകൾ സിദ്ധിച്ച് പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരച്ചുവഴിയിൽ നിന്ന് മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീഴിയെ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ജീവിതത്തിലും ഞാൻ ുംറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമൂലമായവനാകുന്നു പരിശുദ്ധ മറയ്മേ തമ്പരാൻ്റെ അമ്മേ പാപികളായ മനസ്സമായത് തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ മേൻ ഇതാവനും പുത്തനം ബശുതാ നാമത്തിലാവും